സകല മനുഷ്യരെയും വീണ്ടെടുക്കുവാനായി ലോകത്തിലേക്ക് മനുഷ്യനായി കടന്നുവന്ന് നമ്മോടൊപ്പം വസിച്ച് കാൽവരി ക്രൂശിൽ തൻ്റെ കാൽകരം വിരിച്ചു കൊടുത്തതിലൂടെ മരണത്തെ ആസ്വദിക്കുകയും മരണമെന്ന യാഥാർത്ഥ്യത്തെ തോൽപ്പിച്ച് നിത്യതയുടെ അനുഭവത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുകയും ചെയ്ത നമ്മുടെ രക്ഷകനായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ ക്രൂശിനെ ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പ് ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. ഇന്ന് വലിയ നോമ്പിലെ പത്തൊമ്പതാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നിത്യ രാജാവായ ഏക ദൈവം എന്നതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമൊഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ പതിനേഴാമത്തെ വാക്യം ഞാൻ വായിച്ചുകൊള്ളട്ടെ. നിത്യ രാജാവായി അക്ഷയനും അദൃശ്യനുമായ ഏകദൈവത്തിന് എന്നേക്കും ബഹുമാനവും മഹത്വവും. ആമീൻ. നിത്യ രാജാവായ ഏക ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്ന് മെനഞ്ഞുണ്ടാക്കി. എന്നാൽ മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കുമ്പോൾ അതിന് മാതൃകയായി ദൈവം തമ്പുരാൻ വെച്ചത് തന്നെ തന്നെയായിരുന്നു. നാം സൃഷ്ടിപ്പിന്റെ പ്രക്രിയ ഉൽപ്പത്തി പുസ്തകത്തിലൂടെ ധ്യാനിക്കുമ്പോൾ, പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധ്യമാകുന്ന ഒന്നുണ്ട്. സകല സൃഷ്ടിയെയും ദൈവം തമ്പുരാൻ സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്, സൃഷ്ടിപ്പിലേക്ക് നയിക്കുന്നത് തൻ്റെ വാക്കിലൂടെയാണ്. ഉണ്ടാകട്ടെ എന്ന് അവൻ പറഞ്ഞു, അവയുണ്ടായി. ഉൽപ്പത്തി പുസ്തകം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നതാണ്. കർത്താവിൻ്റെ, ദൈവത്തിൻ്റെ വാക്കിനാൽ ഈ ലോകവും സകല ചരാചരങ്ങളും നാം ഇന്ന് കാണുന്ന എല്ലാവിധമായ മനോഹരമായ പ്രപഞ്ചവും നിർമ്മിക്കപ്പെട്ടുവെങ്കിൽ, എന്നാൽ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ നാം കാണുക. ദൈവം തൻ്റെ സ്വന്ത കയ്യാൽ സ്വന്ത സാദൃശ്യത്തിൽ മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കുന്നുണ്ട്. അവൻ്റെ ഉള്ളിൽ ജീവശ്വാസം ഊതി അവനെ ജീവനുള്ള ദേഹിയാക്കി മാറ്റുന്നു. എന്നാൽ മനുഷ്യനെ ദൈവം ജീവനുള്ള ദേഹിയാക്കി മാറ്റുമ്പോഴും ഉൽപ്പത്തി പുസ്തകം നാം ആഴമായി ധ്യാനിക്കുമ്പോൾ ദൈവം മനുഷ്യനുമായുള്ള സഹവാസം ഏറെ ആഗ്രഹിച്ചിരുന്നു എന്ന് നാം കാണുന്നുണ്ട്. അവനെ കുടുംബമായി ആദമിനെയും ഹൗവയെയും ഏദൻ തോട്ടത്തിൽ ദൈവം തമ്പുരാൻ ആക്കി വെക്കുമ്പോഴും കൂടെ കൂടെ അവരോടൊത്ത് സമയം ചെലവഴിക്കുന്ന ദൈവം തമ്പുരാന്റെ ഒരു ചിത്രം ഉൽപ്പത്തി പുസ്തകം നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ മനുഷ്യനുമായി ചേർന്ന് നിത്യദൈവം, ഏകദൈവം ജീവിതത്തിൽ ആ അനുഗ്രഹീതമായ അനുഭവം മനുഷ്യൻ നൽകിയപ്പോൾ മനുഷ്യന്റെ അനുസരണക്കേട് മുഖാന്തരം അവൻ അതിൽ നിന്നൊക്കെ അന്യപ്പെട്ടു പോവുകയാണ് ചെയ്യുക. എന്നിരുന്നാൽ തന്നെയും മനുഷ്യൻ അന്യപ്പെട്ടു പോകുമ്പോഴും ആ മനുഷ്യനെ അല്ലെങ്കിൽ തന്നോട് അനുസരണക്കേട് കാട്ടിയ മനുഷ്യനെ തന്റെ സഹിത്വത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ പിതാവായ ദൈവം തമ്പുരാൻ ഏറെ പണിപ്പെടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പലതരത്തിൽ പല രീതിയിൽ. എന്നാൽ എപ്പോഴൊക്കെയോ എപ്പോഴെങ്കിലുമൊക്കെയോ ദൈവം മനുഷ്യനോട് അല്ലെങ്കിൽ അവനെ നിത്യതയുടെ അനുഭവത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുവോ, അതിൻ്റെ ഇരട്ടി ശക്തിയിൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുവാൻ ധൃതി കാട്ടുന്നതായി നാം കാണുന്നുണ്ട്. അത് വേദപുസ്തക ചരിത്രം നാം പഠിക്കുമ്പോൾ അത് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അപ്രകാരമെല്ലാം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവനെ വീണ്ടെടുക്കുവാനുള്ള ഓരോ ശ്രമങ്ങളിൽ നിന്ന് ദൈവം പിന്മാറുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മനുഷ്യനെ നിർമ്മിച്ച, ലോകത്തെ നിർമ്മിച്ച വലിയവനായ ദൈവം തമ്പുരാൻ, നിത്യ രാജാവായ ദൈവം തമ്പുരാൻ, സകലത്തിനും മേലായിരിക്കുന്ന ദൈവം തമ്പുരാൻ, എല്ലാറ്റിൻ്റെയും കാരണഭൂതനായ ദൈവം തമ്പുരാൻ, അവനാണ് ഏക കർത്താവ് എന്ന് തിരിച്ചറിയുന്ന അനുഭവം മനുഷ്യകുലത്തിന് ഉണ്ടാകുമ്പോഴാണ് അവൻ വിടുതലിന്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക്, രക്ഷയുടെ പുതിയതായ മാനങ്ങളെ അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാം ഈ ഒരു കാലത്തിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം ഈ ലോകത്തിലാകുന്നുവെങ്കിലും നമ്മുടെ ജീവിതം നമ്മുടെ സ്വന്തം എന്ന് നാം ധരിക്കുമ്പോൾ തന്നെയും നമ്മുടെ ജീവിതത്തിന്റെ മുകളിൽ നമുക്ക് കൃത്യമായ നിയന്ത്രണമില്ല എന്ന ഒരു ബോധ്യം, തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നാം ഈ ലോകത്തിലേക്ക് വന്നു ജനിക്കുന്നത് നമ്മുടെ ആഗ്രഹപ്രകാരം അല്ല എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്.
പലപ്പോഴെങ്കിലുമൊക്കെ ഞാൻ പറയും, നാം ചിന്തിക്കാറുണ്ട്, സ്ത്രീയും പുരുഷനും ഒന്നു ചേരുമ്പോൾ ഒരു പുതിയ ജന്മമുണ്ടാകും. എന്നാൽ അതിനപ്പുറത്ത് ഒരു സ്ത്രീയും പുരുഷനും ഒന്നു ചേരുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലായിത്തീരുന്നെങ്കിൽ, ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാതെ വരുമ്പോൾ ഒരിക്കലും ഒരു പുതിയ ജന്മം അവിടെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ദൈവമാണ് സകലത്തിന്റെയും കാരണഭൂതൻ എന്ന ബോധ്യം, തിരിച്ചറിവ് നമ്മുടെ ഓരോ അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഉണ്ടാകുന്ന ഓരോ സ്പന്ദനത്തിന്റെയും ജീവന്റെ തുടിപ്പുകളുടെയും ഉടയവൻ ദൈവമാണെന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് എൻ്റെ ജീവന്റെ, നമ്മുടെ ഓരോരുത്തരെയും ജീവന്റെ ഉടയവൻ ദാതാവ് ദൈവം തമ്പുരാനാണെന്ന വലിയ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ആ ഒരു വലിയ തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ അത് ദൈവത്തിന്റെ മഹത്വത്തിനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകുക. നമ്മുടെ ജീവിതത്തെ ശാന്തമായി ഒന്ന് നാം വിചിന്തനം ചെയ്യുമ്പോൾ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴെങ്കിലുമൊക്കെ നാം പലതും ഈ ലോകത്തിൽ ആഗ്രഹിക്കാറുണ്ട്. പലതും നാം ലോകത്തിൽ ആഗ്രഹിച്ച് ആ ആഗ്രഹ നിവൃത്തിക്കായി നമ്മിലാവുന്നത് നാം അധ്വാനിക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ നാം ആഗ്രഹിക്കുന്നിടത്ത് എത്താറില്ല. എന്നാൽ നാം ആഗ്രഹിക്കാത്ത മറ്റേതോ ഇടങ്ങളിലാണ് നാം എത്തിച്ചേരുക. നമ്മുടെ ഇന്നത്തെയും പലരുടെയും ജീവിതത്തിന്റെ യാഥാർത്ഥ്യം അത് തന്നെയാണ്. നാം ഒരിക്കൽ ആഗ്രഹിച്ച, അധ്വാനിച്ച, അല്ലെങ്കിൽ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അഗൈമമായി ആഗ്രഹിച്ച ജീവിതമല്ല ഇന്ന് പലപ്പോഴും നാം അനുഭവിക്കുക. എന്നാൽ അതാരോ എങ്ങനെയോ ദൈവം തമ്പുരാന്റെ നിയന്ത്രണത്തിൽ, ഇഷ്ടത്തിൽ, ഹിതപ്രകാരമാണ് നമ്മുടെ ജീവിതം നയിക്കപ്പെടുന്നത് എന്ന ബോധ്യവും തിരിച്ചറിവും ജീവിതത്തിലുണ്ട്. അത് അപ്പോൾ ആ ബോധ്യമുണ്ടാകുമ്പോഴാണ് നിത്യരാജാവായ ഏക ദൈവം, ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ തക്കോണം ഇടയാകുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാന സ്ഥാനത്ത് നിത്യരാജാവായി ഏക ദൈവം ആയിത്തീരുമ്പോഴാണ് ദൈവകൃപയോടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിപ്പാൻ തക്കോണം ഇടയായിത്തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ നാളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതത്തിന്റെ ഉടയവനും കർത്താവും രാജാവുമായിരിക്കുന്ന ഏക ദൈവത്തിൽ പൂർണ്ണ വിശ്വാസത്തോടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ നമുക്കിടയായി തീരണം. അതിനാൽ ഈ നോമ്പിന്റെ അനുഭവങ്ങൾ അതിലേക്ക് നമ്മെ നയിക്കുന്ന അനുഭവമായി തീരട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.